നിങ്ങളൊക്കെ കാത്തിരിപ്പിന്റെ കഥകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാ എനിക്ക് പറയാനുള്ളതും അങ്ങനെ ഒരു കാത്തിരിപ്പിന്റെ കഥയാണ്. കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഞാൻ അവനോട് ഞങ്ങൾ രണ്ടാളെയും ഒരുമിച്ച് തുന്നിച്ചേർക്കാൻ കാരണമായ ആ ഒരു ചോദ്യം ചോദിച്ചത്. തീർത്തും അപരിചിതരായ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുമുട്ടി, കാലം നമ്മളെ പരിചിതരാക്കുകയും ചെയ്തു. ഇനി എന്തായിരിക്കും കാലം നമുക്കായിട്ട് കാത്തുവച്ചിട്ടുണ്ടാവുകയെന്ന് അതിന് കുറച്ചൊക്കെ സമയമെടുത്താട്ടോ ഓനെനിക്ക് ഉത്തരം തന്നത്. റൂഹ് പിരിയുന്നത് വരെ തമ്മിൽ കഥകൾ പറയാനും നട്ടപ്രാന്തുകൾക്കൊക്കെ കൂട്ടുപോരാനും സങ്കടവും സന്തോഷവും അങ്ങനെ എല്ലാം വന്ന് പറയാനുള്ളൊരു ഇടായിട്ട് നിന്റെ സ്വപ്നങ്ങൾക്കൊക്കെ നിഴല് പോലെ തണലായി നിൽക്കാൻ എല്ലാ കാലത്തും പിരിയാത്തൊരു കൂട്ടായി കൂടെ നിന്നോട്ടേന്നായിരുന്നു ആ മറുപടി. അഞ്ചര വർഷങ്ങൾക്കിപ്പുറം എല്ലാ വാക്കുകളും അങ്ങനെ കള്ളങ്ങളല്ല എന്ന് കാലത്തോടും ഈ അൺകംഫർട്ടബിൾ സൊസൈറ്റിയോടും പറഞ്ഞുകൊണ്ട് ഈ വരുന്ന ജൂൺ രണ്ടിന് ഞങ്ങളെ റൂഹുകൾ പരസ്പരം കോർത്തിണക്കി മഹറിന്റെ പരിശുദ്ധി കൊണ്ട് പരസ്പരം ഇണകളാവാൻ പോവുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.